ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും കൂടപ്പിറപ്പുകളും അഭിഷിക്തന്മാരും സുഹൃത്തുക്കളും നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഒരു പുതിയ ദിവസം നമുക്ക് ദൈവം ദാനമായി തന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എത്ര പേർ ഇന്ന് പകലിലും വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ തക്ക വണ്ണം നമ്മളെ ദൈവം അനുഗ്രഹിച്ചിരിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ദൈവരാജ്യത്തിനകത്ത് ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ അവൻ എപ്പോഴും വളരെ സന്തോഷവും സമാധാനവും അനുഭവിക്കുക തന്നെ ചെയ്യും. അവൻ്റെ അകത്ത ദൈവത്തിൻ്റെ നീതി അവൻ അനുഗ്രഹങ്ങളായി വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ദൈവരാജ്യത്തിന്റെ മെസ്സേജുകൾ നമ്മൾ കേൾക്കുമ്പോൾ അതിനകത്ത് ദൈവത്തിന്റെ പ്രവൃത്തികളുണ്ട്, ദൈവത്തിന്റെ ഓരോ ആമേൻ ഉദ്ദേശങ്ങളുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ തയ്യാറായ നാം പോലും അറിയാത്ത മേഖലകളിൽ ദൈവത്തിന്റെ അസാധാരണമായ പ്രവൃത്തികൾ ദൈവം ചെയ്തെടുക്കുമെന്ന് എത്ര പേർ ഇന്ന് പകലിൽ വിശ്വസിക്കുന്നുണ്ട്? എല്ലാ വഴികളും അടഞ്ഞു, ഇനി ഒരു വഴിയും തുറക്കാൻ സാധ്യതയില്ല, തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് നാല് ദിശകളും അടച്ചു വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും വിലപിക്കുന്നുണ്ടെങ്കിൽ, പിറുപിറുക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ ദൂത് വിളിച്ചു പറയുന്നു, ആമേൻ, ഈ ദിവസങ്ങളിൽ നിങ്ങൾ പോലും അറിയാത്ത ചില വഴികൾ ദൈവം നിങ്ങൾക്കായി തുറക്കാം. ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു, അത് ഇപ്പോൾ ഉത്ഭവിക്കുന്നു എന്ന് പറയുന്നു. പണ്ടുള്ളവയെ നിരൂപിക്കുക വേണ്ട, മുമ്പുള്ളവയെ ഓർക്കുകയും വേണ്ട. ഇന്നലത്തെ കാര്യങ്ങളെ ഓർത്ത് നമ്മൾ ഒരിക്കലും തലയെ എന്താക്കരുത്, ആമേൻ പുണ്ണാക്കരുത്. ആമേൻ, നാളെക്കുറിച്ചുള്ള ദർശനം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് ദൈവരാജ്യത്തിന്റെ പ്രവൃത്തികൾ. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവരാജ്യത്തിന്റെ നിധികളായി മാറുവാൻ സ്വർഗം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായം അതിന്റെ 14-ാം വാക്യം. സ്വർഗരാജ്യം വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. അതൊരു മനുഷ്യൻ കണ്ടു മറച്ചിട്ടു തന്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റ് ആ വയൽ വാങ്ങി എന്ന് പറഞ്ഞു. സ്തോത്രം. അവൻ വളരെ ശക്തമായ ഒരു ദൈവവചനമാണ്. ദൈവരാജ്യത്തിന്റെ നിധികൾ അത് മറഞ്ഞിരിക്കുന്നതാണ്. അത് കണ്ടെത്തുന്നവൻ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവനാണ്. ഞാൻ 30 വർഷം BSNL ജോലി ചെയ്തു. ജോലി രാജിവെക്കുന്ന സമയത്ത് പലരും പറഞ്ഞു, ഒരിക്കലും ജോലി രാജിവെച്ച് സുവിശേഷ വേലയിൽ വരരുത് എന്ന് പറഞ്ഞ് എന്നെ എന്ത് ചെയ്തു, തടസ്സപ്പെടുത്തി. പക്ഷേ ഞാൻ ജോലിക്ക് പോയാൽ ജോലി ചെയ്യാനുള്ളൊരു മനസ്സ് എനിക്കുണ്ടാകുന്നില്ല. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ ദൈവവചനവുമായിട്ട് ചേർന്നിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു ആ സമയങ്ങളിൽ. പക്ഷെ ജോലിയൊക്കെ രാജിവെച്ച് ഞാൻ എൻ്റെ ഭവനത്തിൽ വന്ന് അതിനുശേഷം കൊറോണയൊക്കെ വന്നത് പലരും എന്നോട് പറഞ്ഞു, എന്തുകൊണ്ട് ജോലി രാജിവെച്ചിട്ട് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നിധി ഇതിനകത്ത് മറഞ്ഞു കിടപ്പുന്നുണ്ട്, ആർക്കും കാണാൻ കഴിയാത്ത ഒരു നിധി ഇതിനകത്ത് മറഞ്ഞു കിടപ്പുണ്ട്. ആമേൻ. വയലിൽ ഒളിച്ചു വെച്ച നിധിയോട് സദൃശം. അതൊരു മനുഷ്യൻ കണ്ടു മറച്ചിട്ടു, തൻ്റെ സന്തോഷത്തെ ചെന്ന് തനിക്കുള്ളതെല്ലാം വിറ്റ് ആ വയൽ വാങ്ങി.
ഈ വയലിനകത്ത് ഒരു നിധി മറഞ്ഞിരിക്കുന്നു, ഒളിഞ്ഞിരിക്കുന്നുവെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ആ നിധി എൻ്റെ യേശു കർത്താവാണ്. ഈ ലോകത്തിൽ ആരും എനിക്ക് വേണ്ടി മരിച്ചില്ല, എനിക്ക് വേണ്ടി ഈ ലോകത്തിൽ ആരും ആമേൻ എൻ്റെ പാപത്തെ ചുമന്നില്ല, എനിക്ക് വേണ്ടി ആരും ഈ ലോകത്ത് ഒരു കഷ്ടതയും അനുഭവിച്ചില്ല. എനിക്ക് വേണ്ടി ഈ ലോകത്തിൽ എല്ലാം ചെയ്തത് എൻ്റെ യേശുവാണ്. അതുകൊണ്ട് ജോലി രാജിവെച്ച് കിട്ടേണ്ട നന്മകളെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു? ഈ വയലിനകത്ത് ഒളിഞ്ഞിരിക്കുന്ന നിധിയെ ഞാൻ വിലയ്ക്ക് വാങ്ങിയെടുക്കുവാൻ, ആ വയൽ ഞാൻ വിലയ്ക്ക് വാങ്ങുവാൻ ഇടയായിത്തീർന്നു. ജോലി രാജിവെച്ച് വന്നപ്പോഴൊക്കെ പലരും വിമർശിച്ചു. പക്ഷെ ഇന്ന് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളവനാണ്. ഇന്ന് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന പലരും പറയുന്നുണ്ട്, അനിൽ, ഇവിടെ ജോലി ചെയ്തതിനേക്കാൾ ഏറ്റവും ശക്തമായിട്ടും നീ അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. നിന്റെ മുഖം കാണുമ്പോൾ നിനക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞാനൊരു സാഡിഷ് ചിന്താഗതിയിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്, എല്ലാവരും ശത്രു മനോഭാവത്തിൽ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെയുള്ള എൻ്റെ ജീവിതത്തിലേക്ക് യേശു കടന്നു വന്നു. ആ ദൈവം എൻ്റെ അകത്ത് വചനം ഇട്ടപ്പോൾ, ഞാൻ ദൈവരാജ്യത്തിൻ്റെ അവകാശിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ വയലിനകത്ത് മറഞ്ഞു കിടക്കുന്നൊരു നിധിയുണ്ട്. ഇന്ന് ഈ സമയത്ത് എത്ര പേർ ഇതുപോലെ ദൈവരാജ്യത്തിന് വേണ്ടി നിങ്ങൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ, ദൈവത്തിന് വേണ്ടി നിങ്ങൾ ഒരു ട്രാക്ടെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, ദൈവം ആർക്കും കടക്കാനല്ല. ആ ദൈവം നിങ്ങളെയും നിങ്ങളുടെ തലമുറകളെയും ഓട്ടിച്ചിട്ട് അനുഗ്രഹിപ്പാൻ അവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് മറന്നു പോകരുത്. ദൈവരാജ്യത്തിന്റെ വിത്തുകളായി, ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളായി, ദൈവരാജ്യത്തിന്റെ നിധികളായി ഈ ദിവസങ്ങളിൽ നമ്മൾ മാറണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിക്കുന്നവരായി ഈ ദിവസങ്ങൾ നിങ്ങൾ മാറുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇവിടെ ഇതാ സ്വർഗരാജ്യം വയലിൽ ഒളിപ്പിച്ച് വെച്ച നിധിയോട് സദൃശം. അതൊരു മനുഷ്യൻ കണ്ടിട്ട് അതുകൊണ്ട് കുഴിച്ചിട്ട് അവൻ തൻ്റെ സന്തോഷത്താൽ ചെന്ന് തനിക്കുള്ളതൊക്കെയും വിറ്റിട്ട് ആ വയൽ വാങ്ങി. അവൻ നമ്മെ അവൻ ഭാഗ്യവശാൽ ബോവാസിന്റെ വയലിൽ രൂത്ത് വീണെങ്കിൽ നമ്മൾ അവൻ ഭാഗ്യവശാൽ യേശുവിന്റെ വയലിൽ വന്ന് വീഴുവാൻ ഇടയായി തീർന്നു. അങ്ങനെയെങ്കിൽ ദൈവരാജ്യത്തിന്റെ വയലിനകത്ത് നിൽക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിന്റെ ആമേൻ നന്മകളെയും നിധികളെയും പ്രാപിച്ചെടുക്കുന്നവരായി തീരുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആമേൻ മറഞ്ഞിരിക്കുന്ന നിധികളെ ആമേൻ വെളിച്ചത്ത് കൊണ്ടുവരുന്നവരായി തീരുവാൻ സ്വർഗം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിന്റെ നിധികളായി, സ്വത്തായി, അവകാശമായി ഈ ദിവസങ്ങൾ ദൈവം നിങ്ങളെ മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. ദൈവരാജ്യത്തിന്റെ നിധികളായി ദൈവം നിങ്ങളെ മാറ്റട്ടെ.